കുബൂസിനും ചിക്കൻ്റെ എല്ലാം കൂടെ നമ്മൾ പലതരം ഡിപ്പ് കൂട്ടി കഴിക്കാറില്ലേ, ഈ നമ്മൾ ഗാർലിക് പേസ്റ്റ്, മയോണൈസ് ഒക്കെ പോലെ. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് യോഗേർട്ടിനെ കൊണ്ടുള്ള ഒരു അടിപൊളി ഡിപ്പാണ്. നമ്മളെപ്പോഴും മയോണൈസ് അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളല്ലേ ഡിപ്പായിട്ട് യൂസ് ആക്കാറ്. അപ്പോൾ കുറച്ച് യോഗേർട്ടൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിപ്പം വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടാണ്. ഇതൊരു നാലഞ്ച് പീസോളം ഉണ്ട് കേട്ടോ. അത് നല്ലോണം കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുക്കാൻ പോയിട്ടുണ്ട്. ഇനി യോഗേർട്ട് എടുക്കാം. ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് ഏകദേശം നമുക്ക് കാണുമ്പോൾ മയോണൈസൊക്കെ പോലെ തന്നെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഒരു കാൽ ടീസ്പൂണോളം കുറവ് മതി കേട്ടോ, കൂടുതലാവണ്ട. ഇനി ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ, പിന്നെ ഒരു പിടിയോളം ചെറിയ ചെറിയ പീസായിട്ടുള്ള മല്ലിയില, പിന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് വെള്ളം ചേർത്തിട്ട് ബീട്രൂട്ട് അരച്ചെടുത്തിട്ടല്ലോ അത് ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നിങ്ങളെ പാകത്തിന് നോക്കി ചേർക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് ചെറിയ ചെറിയ പൊടിയായിട്ട് അരിഞ്ഞിട്ടില്ല ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യോഗ ഡിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ കുബൂസോ അല്ലെങ്കിൽ ചപ്പാത്തി നമ്മളിങ്ങനെ കബാബ്സോ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഡിപ്പ് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീട്ടിൽ അധികമാളെ വീട്ടിൽ യോഗട്ടൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ, ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കാം കേട്ടോ. കുറേ ഓയിൽ കാര്യങ്ങളൊന്നും വേണ്ട, നല്ല ഹെൽത്തിയാണ്. ബീട്രൂട്ടൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. Okay, thank you.